മോഡലിംഗ് രംഗത്ത് നിന്നും സിനിമയിലെത്തിയതാണ് നടി ധന്യ മേരി വർഗീസ്. അഭിനേതാവും ഡാൻസറുമായ ജോണിനെയാണ് ധന്യ വിവാഹം ചെയ്തത്. പ്രണയവിവാഹമായിരുന്നു ഇരുവരുടെയും. തങ്ങളുടെ പ്രണയവിവാഹത്തെക്കുറിച്ചും വിവാഹശേഷമുള്ള ജീവിതത്തെക്കുറിച്ചുമെല്ലാം ധന്യയുടെ തുറന്നു പറച്ചിലുകൾ ശ്രദ്ധേയമായിരുന്നു. ഇപ്പോഴിതാ പത്ത് വർഷത്തിനപ്പുറം അമേരിക്കയിലേക്ക് പോയതിന്റെ സന്തോഷം പങ്കിട്ടിരിക്കുകയാണ് ധന്യ പുതിയ പോസ്റ്റിലൂടെ. ഇതെന്റെ രണ്ടാമത്തെ ട്രിപ്പാണ്. ഈ ഷോയും മികച്ചതായിരുന്നു. ഗ്യാലറി തപ്പിയപ്പോൾ മനോഹരമായ കുറെ ചിത്രങ്ങൾ, അതൊക്കെ ഇവിടെ പങ്കിടാമെന്ന് കരുതിന്നായിരുന്നു ധന്യ പറഞ്ഞത്. നിമിഷ നേരം കൊണ്ട് തന്നെ ധന്യയുടെ പോസ്റ്റ് വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. നിരവധി പേരാണ് താരത്തിന്റെ പോസ്റ്റിന് താഴെ കമന്റുകളുമായി എത്തുന്നത്. അവാർഡ് വേദികളിലും ചാനൽ പരിപാടികളിലുമെല്ലാം ധന്യയും ജോണും ഒന്നിച്ച് പങ്കെടുക്കാറുണ്ട്. ജീവിതത്തിലെ അപ്രതീക്ഷിത പ്രതിസന്ധികളെക്കുറിച്ചുള്ള ധന്യയുടെയും ജോണിന്റെയും തുറന്ന പറച്ചിലും വൈറലായിരുന്നു. ജോണിന്റെ കുടുംബത്തിന് കൺസ്ട്രക്ഷൻ ബിസിനസ് ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ മുന്നേറുന്നതിനിടയിലായിരുന്നു ചില തിരിച്ചടികൾ വന്നു തുടങ്ങിയത്. സാമ്പത്തികമായി അത് വലിയ ബാധ്യതയായി മാറുകയായിരുന്നു. ജീവിതത്തിലെ പരീക്ഷണ കാലഘട്ടമായിരുന്നു അത്. മാസങ്ങൾക്ക് ശേഷമാണ് ആ പ്രതിസന്ധിയിൽ നിന്നും ധന്യയും ജോണും കരകയറിയത്. വരുമാനമില്ലാതെ ഇരിക്കുന്ന സമയത്തായിരുന്നു വീണ്ടും അവസരങ്ങൾ ലഭിച്ചു തുടങ്ങിയത്. അതേസമയം മുൻപൊരു യു എസ് ട്രിപ്പിൽ വെച്ചായിരുന്നു ജോൺ ധന്യയെ പ്രപ്പോസ് ചെയ്തത്. ഷോയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി തുടങ്ങിയ പരിചയം പിന്നീട് വിവാഹത്തിൽ കലാശിക്കുകയായിരുന്നു. ദൈവനിയോഗം പോലെ സംഭവിച്ചതാണ് വിവാഹമെന്നാണ് കരുതുന്നതെന്നായിരുന്നു അതേക്കുറിച്ച് ജോൺ ഒരിക്കൽ പറഞ്ഞത്. തനിക്ക് വിവാഹാലോചനകൾ വരുന്നുണ്ടെന്ന് ജോൺ പറയുന്നുണ്ടായിരുന്നു. അന്ന് യു എസ് ട്രിപ്പിൽ അമ്മയ്ക്ക് വിസ ലഭിച്ചിരുന്നില്ല. അത് ഭാഗ്യമെന്നായിരുന്നു മുൻപ് ജോൺ പറഞ്ഞത്. എപ്പോഴും ധന്യയെ ശ്രദ്ധിച്ചിരുന്നതിനാൽ തന്റെ ചാട്ടമൊക്കെ എങ്ങോട്ടാണെന്ന് മനസ്സിലാകുന്നുണ്ടായിരുന്നുവെന്ന് കൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞെന്നും നമുക്കൊന്നിച്ച് ജീവിച്ചാലോ എന്ന് ചോദിച്ചപ്പോൾ ധന്യ വിവാഹത്തിന് സമ്മതിക്കുകയായിരുന്നുവെന്നും മമ്മിയോട് അതേക്കുറിച്ച് പറഞ്ഞപ്പോൾ നാട്ടിൽ വന്നിട്ട് തീരുമാനിക്കാമെന്നായിരുന്നു മമ്മിയുടെ പ്രതികരണമെന്നും നാട്ടിലെത്തി അധികം വൈകാതെ തന്നെ വിവാഹം നടത്തുകയായിരുന്നുവെന്നും ഇരുവരും പറഞ്ഞിരുന്നു. അതേസമയം ബിഗ് സ്ക്രീനിൽ നിന്നും തുടങ്ങി മിനി സ്ക്രീനിലേക്ക് ചേക്കേറിയ താരമായിരുന്നു ധന്യ മേരി വർഗീസ്. ബിഗ് ബോസിലും താരം മത്സരിച്ചിരുന്നു. നീണ്ട നാളത്തെ ഇടവേള അവസാനിപ്പിച്ച് അടുത്തിടെയായിരുന്നു താരം അഭിനയ മേഖലയിലേക്ക് തിരികെ എത്തിയത്. സീതാ കല്യാണം എന്ന പരമ്പരയിലൂടെയായിരുന്നു ധന്യ തിരിച്ചുവരവ് നടത്തിയത്. അതേസമയത്തായിരുന്നു ജോണിനും മികച്ച അവസരങ്ങൾ ലഭിച്ചത്. ജൂനിയർ ആർട്ടിസ്റ്റായാണ് ധന്യ മേരി വർഗീസിന്റെ കരിയർ ആരംഭിക്കുന്നത്. ബിഗ് സ്ക്രീനിലെ അവസരങ്ങൾക്കൊപ്പമായി ആൽബങ്ങളിലും റിയാലിറ്റി ഷോകളിലുമെല്ലാം ധന്യയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. സെന്റ് തെരേസാസ് കോളേജിൽ പഠിക്കുമ്പോൾ ധന്യ മോഡലിംഗ് ചെയ്യുമായിരുന്നു. അതുവഴിയാണ് തമിഴ് സിനിമയിൽ ധന്യയ്ക്ക് ചാൻസ് ലഭിക്കുന്നതെന്നാണ് സിനിമയിലേക്ക് വന്നതിനെക്കുറിച്ച് മുൻപ് ധന്യ പറഞ്ഞത്. മാത്രമല്ല ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലെ മത്സരാർത്ഥിയായും ധന്യ ശ്രദ്ധ നേടിയിരുന്നു. ബിഗ് ബോസിൽ വെച്ച് താൻ കടന്നു വന്ന വഴികളെക്കുറിച്ചും അടുത്തിടെ തനിക്കും ഭർത്താവിനുമെതിരെ വന്ന ആരോപണങ്ങളെക്കുറിച്ചുമെല്ലാം ധന്യ തുറന്ന് സംസാരിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.